ഗൈസ്, അപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ടുള്ള സുപ്രധാന വിവരങ്ങൾ ഇന്നാണ് വരുന്നത്. സുപ്രീം കോടതിൻ്റെ ഹിയറിംഗ് അത് ഇന്നാണ്, അതായത് 28-ാം തീയതിയാണ് നടക്കുന്നത്. ഹിയറിംഗിന് ശേഷം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ പുറത്ത് വരുന്നതാണ്. അതെല്ലാം തന്നെ വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എനിവേ, ഇതേ പശ്ചാത്തലത്തിൽ നമ്മുടെ Kerala Blasters ഇൻ്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പുറത്ത് വന്നിട്ടുണ്ട്. സംഗതി ഒരു ഫെയിൽഡ് ഡീലെന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. അതായത് Mohun Bagan super giants Adrian ലൂണയെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഒരു ഒഫീഷ്യൽ എൻക്വയറി നടത്തിയിട്ടുണ്ട് എന്നാണ് പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മെർഗുലോ ആണ് ഈ ഒരു കാര്യം ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുള്ളത്. മോഹൻ ബഗാൻ ഒഫീഷ്യൽ എൻക്വയറി സമർപ്പിച്ചിരുന്നുവെങ്കിലും അഡ്രിയാൻ ലൂണയെ പോലെ എക്സ്പെൻസീവ് പ്ലെയറെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഒരുപാടധികം പണം വേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് മോഹൻ ബഗാൻ ആ ഒരു ശ്രമം വേണ്ട എന്ന് വെച്ചു എന്നാണ് മാർക്കസ് മെർഗുലോ പറയുന്നത്. മേ ബി മോഹൻ ബഗാൻ അഡ്രിയാൻ ലൂണയുടെ റീസെൻ്റ് ആയിട്ടുള്ള ഫോമൊക്കെ കണക്കിലെടുത്തുകൊണ്ടാവാം, മേ ബി അതാവാം വലിയൊരു തുക മുടക്കി അഡ്രിയാൻ ലൂണ സ്വന്തമാക്കണ്ട എന്നൊരു തീരുമാനത്തിൽ എത്തിയതെന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും മോഹൻ ബഗാൻ ലൂണയ്ക്കൊരു ഒഫീഷ്യൽ എൻക്വയറി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് പിന്നീട് അവർ ആ ഒരു ശ്രമം പിൻവലിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.